ഈ സമരം ഞങ്ങൾ ചെയ്യുന്നത് ഈ നാട്ടിലുള്ള കുറേ ചെറുപ്പക്കാർക്ക്, അതായത് ഓരോ കുടുംബത്തിലുള്ള ഓരോ മക്കൾക്ക്, അത് നിങ്ങളെ കുടുംബത്തിലും ആവാം ഞങ്ങളെ കുടുംബത്തിൽ, ഈ പഠിപ്പിക്കുന്ന ഞങ്ങൾക്ക് വേണ്ടി മാത്രമല്ല ഈ സമരം. അതായത് ഒരു വീട്ടിൽ അഞ്ച് കുട്ടി പഠിക്കാൻ ഇന്ന് എനിക്ക് പത്തായിരം അടച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇപ്പം നമ്മൾ നടത്തുന്ന സമരം നമ്മൾ ഇതിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ കുട്ടി അൻപതിനായിരം അടയ്ക്കണം, ബാക്കി നാൽപ്പതിനായിരം തരാൻ നിവൃത്തിയില്ലാത്ത കുട്ടികളാണ്.
ഇനി എന്ത് സംഭവിച്ചാലും ഞങ്ങൾ മരിച്ചാലും ഞങ്ങളിതിന്ന് പിന്മാറില്ല. ഞങ്ങൾ മരിക്കുന്നതുവരെ സമരം ചെയ്യാനാണ് ഉദ്ദേശിച്ചത്. കാരണം ഞങ്ങൾ സാധാരണക്കാരാണ്. ഞങ്ങൾ ഇതിലിരിക്കുന്ന ആൾക്കാരെല്ലാം ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത് വർഷം കൊണ്ട് പഠിപ്പിക്കുന്ന ആൾക്കാരാണ്. ഇന്നലെ ഒന്ന് തുടങ്ങിയവരല്ല. ഞങ്ങൾ പഠിപ്പിച്ച ആൾക്കാർ മാത്രമേ ഇന്ന് ഏറ്റവും ഉദ്യോ ഉയർന്ന ഉദ്യോഗസ്ഥർ വരെ ഞങ്ങളൊക്കെ ഞങ്ങളെപ്പോലുള്ള ആശാന്മാർ പഠിപ്പിച്ച ആൾക്കാരാണ്. ഇത് സാധാരണക്കാർക്ക് വേണ്ടിയാണ് നമ്മൾ ഞങ്ങൾ സമരം ചെയ്യുന്നത്. അപ്പം ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ജീവിക്കാനാണ് വേണ്ടി, നമുക്ക് നമ്മുടെ കുടുംബം പട്ടിണിയാവാതിരിക്കാനാണ് ഞങ്ങൾ സമരം ചെയ്യുന്നത്.
സർക്കുലർ നമുക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കാതെ ഈ കംപ്ലീറ്റ് വണ്ടികളെന്നാൽ സ്റ്റോപ്പ് അങ്ങ് ചെയ്യട്ടെ. അപ്പം ജനങ്ങളും കൂടി ഇളവട്ടെ. നമ്മൾക്ക് നമ്മളെ നമുക്ക് മാത്രം ബാധിക്കാതെ എല്ലാവരും എല്ലാവരും ഒരു റിന്യൂവൽ ചെയ്യുന്ന പതിനഞ്ച് വർഷം കഴിഞ്ഞ വണ്ടികൾ, പുതിയ വണ്ടികൾ, എല്ലാവർക്കും പുതിയ വണ്ടികൾ കൊടുക്കും. മന്ത്രി കൊടുക്കട്ടെ പുതിയ വണ്ടികൾ. അതുമായിട്ട് ഇരുപത് വർഷം ആയിട്ട് ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങിയ പുള്ളിയാണ് ഇതാ നിൽക്കുന്നത്. സ്വന്തമായിട്ടൊരു വീടില്ല. വീട് കൊടുക്കാനായിട്ട് മന്ത്രിക്കോ ബാക്കി ഈ ജനങ്ങൾക്കോ ആർക്കെങ്കിലും പറ്റുമോ? നമ്മൾ സ്വന്തം വാടകയ്ക്കാണ് കിടക്കുന്നത്. അതേപോലെ ഒരുപാട് അനേക ആൾക്കാർ വേറെ ആൾക്കാരുണ്ട്. അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് പൊരുതുന്നത്. അല്ലാതെ നമ്മളെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടും മൊത്തം എല്ലാ എല്ലാവർക്കും വേണ്ടി. കാരണം മുപ്പതിനായിരം രൂപ നാൽപ്പതിനായിരം രൂപയും കൊടുത്ത് ജനങ്ങൾക്ക് പഠിക്കാൻ പറ്റുമോ? ഈ രീതിയിൽ മന്ത്രി പറയുന്ന രീതിയിലാണെങ്കിൽ.
ഈ ടെസ്റ്റിൽ നിങ്ങളിപ്പോൾ ആരോപിക്കുന്ന അടിസ്ഥാനത്തിലാണെങ്കിൽ ഈ ടെസ്റ്റിലേക്കൊരു അട്ടിമറി നടക്കാനുള്ള അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഏജൻസികൾക്ക് കൊടു.
അല്ല, ഇത് കോപ്പറേറ്റീവ് കമ്പനി കൊടുക്കാനാണല്ലോ. അല്ലെങ്കിൽ നമ്മൾ അടുത്ത തിങ്കളാഴ്ച സമരം ചെയ്യാനിരിക്കുകയാണ് നമ്മൾ പതിമൂന്നാം തീയതി. അപ്പോൾ അതിനു മുമ്പ് നാളെ ഇന്ന് തന്നെ ഇത് ചെയ്യുമെന്ന് പറയുകയാണെങ്കിൽ ഇത് കോപ്പറേറ്റീവ് കമ്പനി കൊടുക്കാൻ വേണ്ടി തന്നെയാണ് അവരുദ്ദേശിക്കുന്നത്. അതുപോലെ ഞങ്ങൾ ഒരു അപേക്ഷയാണ് ഞങ്ങൾ ഗതാഗത മന്ത്രിയോട്. കാരണം ഈ ലൈസൻസിൻ്റെ സംവിധാനത്തിൽ ഈ ഓൺലൈൻ ഞങ്ങൾ ഈ ക്ലാസ്സൊക്കെ എടുക്കുന്നില്ല. ഇതിനെക്കാട്ടി ഏറ്റവും ബെസ്റ്റ് സാധാരണ ഈ പതിനെട്ട് വയസ്സായ കുട്ടികളെയൊക്കെ മെഡിക്കൽ കോളേജിൽ ഒരു ദിവസം വാർഡിലൊന്ന് കാണിച്ചാൽ മതി. അല്ല ഈ ലൈസൻസ് എടുത്ത് പഠിപ്പിക്കുന്ന ആശാന്മാരുകൊണ്ടല്ല അവർ ആക്സിഡൻറ്റിൽ മരി മരണപ്പെടുന്നത്. കാരണം ഇന്നത്തെ തലമുറ മയക്കുമരുന്ന് ഒരു പകുതി, എല്ലാവരും പറയുന്നില്ല, പകുതിയെങ്കിലും മയക്കുമരുന്നിന് അഡിക്റ്റാണ്. ഇതായത് പിന്നെ ഒരു ഒരാഴ്ചയ്ക്ക് മുമ്പ് മലയത്തൊരു പയ്യൻ ഇരുപത് വയസ്സായ ഒരു പോസ്റ്റിൽ കൊണ്ടിടിച്ചാണ് മരിച്ചത് വൈകിട്ട് ഏഴ് മണിക്ക്. അപ്പോൾ ഈ ലേണേഴ്സിൻ്റെ ക്ലാസ്സെങ്കിലും ഈ ബോധവൽക്കരണത്തിന് വേണ്ടിയെങ്കിലും ഈ ലേണേഴ്സ് എടുക്കാൻ വരുന്നവരെ എൻ്റെ ഒരു അപേക്ഷയാണ്, മെഡിക്കൽ കോളേജിലെങ്കിലും ഒരു ദിവസം അവരെ ഒന്ന് കാണിക്കുക, അല്ലെങ്കിൽ അവിടെ ഒരു ഹെൽപ്പിന് വേണ്ടിയെങ്കിലും നിർത്തി അത് അങ്ങനെ ചെയ്താൽ സമൂഹത്തിൽ ഒരാൾ ആക്സിഡൻ്റ് ആയപ്പെടുന്ന ഒരു മനുഷ്യന് ഇപ്പോൾ ഒരു പരിഗണനയെങ്കിലും കാണും. ഇന്നതില്ല. അതിന് പാവപ്പെട്ട ഡ്രൈവിംഗ് സ്കൂളുകാരെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
അപ്പം മന്ത്രി കണ്ണ് തുറന്ന് കണ്ട് കേൾവി ഉണ്ടെങ്കിൽ കേൾക്കട്ടെ ഇതെല്ലാം. കാരണം പറഞ്ഞല്ലോ, പ്രതിഷേധം എന്നുള്ള രീതിയിൽ നമ്മൾ അങ്ങോട്ട് മുന്നോട്ട് പോകാൻ തയ്യാറല്ല. നമ്മളെ ഈ കാര്യങ്ങളെല്ലാം കണ്ട് മന്ത്രി കണ്ണ് തുറക്കട്ടെ. വിഷമങ്ങൾ കൊണ്ടാണ് ഈ പറയുന്നത്.
മന്ത്രി പറഞ്ഞ പറയുന്ന പരിഷ്കാരങ്ങൾക്ക് ഞങ്ങളെതിരല്ല. ഞങ്ങൾ ഈ പതിനഞ്ച് വർഷം കഴിഞ്ഞുള്ള വണ്ടികൾ ഞങ്ങൾ അത് ഞങ്ങൾക്ക് വെച്ച് ഓട്ടിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഞാനും ഇപ്പോൾ വാടകയ്ക്കാണ് കിടക്കുന്നത്. ഇപ്പം ഞങ്ങൾ പട്ടിണിയാണ്. ഒരു ദിവസം അന്നം മുന്നോട്ട് പോകാൻ പോലും ബുദ്ധിമുട്ടാണ് ബുദ്ധിമുട്ടാണ് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്.
മന്ത്രിയുടെ മുമ്പിൽ നിന്ന് നല്ലൊരു നടപടി ഉണ്ടാകണമെന്ന് ഞങ്ങളുടെ ആവശ്യം.
മന്ത്രി ഒരു ചർച്ചയ്ക്ക് വന്ന കാര്യങ്ങൾ തീരുമാനിച്ച് ഞങ്ങൾക്ക് നല്ല വഴി നടത്തി തരും വരെയും ഞങ്ങൾ സമരം ചെയ്യും. കാരണം ഒരു മന്ത്രി അങ്ങനെ പെട്ടെന്ന് തീരുമാനിച്ചത് എടുത്തുകൊണ്ട് പോകാമെന്ന് വെച്ചാൽ നടക്കൂല. ഞങ്ങളിത് സ്വയം തൊഴിലായിട്ട് കണ്ടെത്തിയിരിക്കുന്നതും ഞങ്ങളുടെ ജീവിത മാർഗവുമാണ്. ഇപ്പം തന്നെ ഓരോരുത്തരുടെ വീടുകളും പട്ടിണിയാണ്. ഇത് രണ്ട് മാസം സ്കൂൾ അവധിയാണ്. ഒത്തിരി പിള്ളേർ ഗൾഫിൽ നിന്ന് വരെ വന്ന് നിൽക്കുകയാണ് പഠിക്കുവാനായിട്ട്. ആ ഒരു പഠിതാക്കളെ അഡ്മിഷൻ എടുക്കുവാനോ അവരെ പഠിപ്പിക്കുവാനോ എടുത്ത അഡ്മിഷന് ലേണേഴ്സ് ഫീസ് അടയ്ക്കുവാനോ ഞങ്ങൾ തയ്യാറല്ല. എനിക്ക് തന്നെ ഇപ്പോൾ കുറഞ്ഞതൊരു ഇരുപത്തഞ്ച് അഡ്മിഷൻ എനിക്കുണ്ട്. ഞാൻ എല്ലാവരും കാര്യം പറഞ്ഞു വെച്ചിട്ടുണ്ട്, ഫീസ് അടയ്ക്കൂല. ഫീസ് അടച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കഷ്ടപ്പെട്ടിപ്പോൾ ഗവൺമെൻറ്റിന് പൈസ കൊടുക്കേണ്ട കാര്യമില്ല. ഒത്തിരി ലക്ഷങ്ങൾ ലക്ഷങ്ങളാണ് ഒരു ഡ്രൈവിംഗ് സ്കൂളിൽ ഫീസ് അടയ്ക്കണത്. എന്നിട്ട് ഞങ്ങൾക്ക് ലൈസൻസ് ഒരു പിള്ളേർക്കും കൊടുത്തിട്ടില്ല. കുട്ടികൾ വിളിക്കണം ഞങ്ങളെയാ. ആർ സി ബുക്കില്ല, ലൈസൻസ് ഇല്ല. ഏഴ് മാസത്തിന് മുമ്പേ നാല് പേർക്ക് വന്നു എൻ്റെ കുട്ടികളിൽ. അല്ലാതെ ഒരുത്തർക്ക് ഈ മന്ത്രി പറയണ അവർ കറക്റ്റായിട്ട് കാര്യങ്ങൾ ചെയ്ത് റോഡെല്ലാം സുഗമമാക്കി നല്ല രീതിയിൽ എല്ലാം നടത്തട്ടെ. ചുമ്മാ നമ്മളെ പെട്ടെന്ന് ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അടിച്ചേൽപ്പിടിഞ്ഞ ഒരു കാര്യം ചോദിക്കട്ടെ, തൊണ്ണൂറ്റഞ്ച് സി സിയിലുള്ള ഒരു ബൈക്ക് എന്നെ പോലെ ഇവരെ പോലെയുള്ള ഒരു റോഡിൽ കൂടെ ഓടിച്ചുകൊണ്ട് പോകണം, അവരെ ഇനി ടെസ്റ്റിന് വരാമോ, അതിനുവേണ്ടി മൂന്ന് മാസം സമയം തന്നിരിക്കണമെന്ന് ഇന്നലെ ഞാൻ വായിച്ചത് ഏഷ്യനെറ്റ് ന്യൂസിൽ. അത് നടക്കണ കാര്യം തന്നെയാണ്. ഒരുപാട് പേര് കൈകാല് വയ്യാതെ ചിലപ്പോൾ പഠിക്കാൻ വേണ്ടി വരും, ടൂ വീലറെല്ലാം എടുത്തുകൊണ്ട് പോകാമെന്ന് പറഞ്ഞ് ഇങ്ങനെയുള്ള ഒരു കരിനിയമം കൊണ്ടുവന്ന് അവർ പഠിക്കാൻ വരുമോ? ഞങ്ങൾ പട്ടിണിയാവും. പിന്നെ രണ്ടാമതൊരു കാര്യം പറയേണ്ടത്, ഈ സമരം ഞങ്ങൾ ചെയ്യുന്നത് ഈ നാട്ടിലുള്ള കുറേ ചെറുപ്പക്കാർക്ക്, അതായത് ഓരോ കുടുംബത്തിലുള്ള ഓരോ മക്കൾക്ക്, അത് നിങ്ങളെ കുടുംബത്തിലാവാം ഞങ്ങളെ കുടുംബത്തിൽ, ഈ പഠിപ്പിക്കുന്ന ഞങ്ങൾക്ക് വേണ്ടി മാത്രമല്ല ഈ സമരം. അതായത് ഒരു വീട്ടിൽ അഞ്ച് കുട്ടി പഠിക്കാൻ ഇന്ന് എനിക്ക് പത്തായിരം അടച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇപ്പം നമ്മൾ നടത്തുന്ന സമരം നമ്മൾ ഇതിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ കുട്ടി അൻപതിനായിരം അടയ്ക്കണം, ബാക്കി നാൽപ്പതിനായിരം തരാൻ നിവൃത്തിയില്ലാത്ത കുട്ടികളാണ്. ഈ പത്ത് പോലും രണ്ടായിരം വെച്ചാൽ ആയിരം വെച്ചൊക്കെ തരുന്നത്. പിന്നെ എങ്ങനെയാണ് മുമ്പോട്ട് പോകുക? നം ഇത് ഞങ്ങളെ ഡ്രൈവിംഗ് സ്കൂൾ മേഖലയ്ക്ക് മാത്രമല്ല നഷ്ടം, ഓരോ ജനതയ്ക്കും പതിനെട്ട് വയസ്സ് പൂർത്തിയായി ഇതാ ഇപ്പോൾ സ്കൂൾ അടച്ച് തുറന്ന് ഫീസ് അടച്ച് ലൈസൻസ് എടുക്കാൻ വരുന്ന ഓരോ കുട്ടികൾക്കും ഓരോ വീട്ടിലെ അച്ഛനമ്മമാർക്കും ഇത് ബാധ്യസ്ഥയാണ്. എല്ലാ ജനങ്ങളും മുമ്പിൽ ഇറങ്ങണമെന്നാണ് ഇപ്പം ഞാൻ പറയണത്. എന്നാ കഴിയണ ജനങ്ങളെ ഞാൻ ഇതിൽ കൊണ്ടുവരാനാണ് എല്ലാവരും പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ടുവരാൻ തന്നെയാണ് ഇരിക്കുന്നത്. ഇപ്പോൾ ഒരു വീട്ടിൽ രണ്ട് കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് അൻപതിനായിരം രൂപ അടച്ച് ഇപ്പോൾ പഠിക്കാൻ പറ്റുമോ? ഈ പത്ത് രൂപ അവരെ കൊണ്ട് തരാൻ കഴിയുന്നില്ല. അപ്പം അതുകൊണ്ട് ഇത് മാറ്റണം, ഇത് മാറ്റിയേ പറ്റൂ. മാറ്റും വരെ ഞങ്ങൾ സമരം ചെയ്യും, അതിനൊരു മാറ്റവും ഇല്ല. പിന്നെ ഇതൊക്കെ സംസാരിക്കണോണ്ട് ആവശ്യമില്ലാത്ത ആൾക്കാരൊക്കെ വീട്ടിൽ വരികയാണ്. ഇന്നലെയും എനിക്കറിയാൻ പാടില്ലാത്ത ഒരാൾ വീട്ടിൽ വന്നെന്ന് അത് അയാൾ പറഞ്ഞ കാര്യങ്ങളൊന്നും ഞാൻ ഇവിടെ പറയുന്നില്ല. ക്യാമറ കടയിലുണ്ട്, എടുത്ത് വെക്കാൻ ഞാൻ പറഞ്ഞിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. വരണവരെ എനിക്കൊന്ന് കാണണമല്ലോ. നമ്മളിവിടെ സമരം ചെയ്താൽ ഞങ്ങളെ വീട്ടിലാരും വരേണ്ട കാര്യമില്ല. പിന്നെ അത് ഫേക്കായിട്ട് എനിക്കൊരു പിന്നെ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ പിറകെ പോകണ്ട, നമുക്ക് ജീവിക്കണമല്ലോ എന്ന് കരുതി ഞാൻ അതിൻ്റെ പിറകെ പോയിട്ടില്ല. അത് വന്നിട്ടുള്ളത് എന്തായിരുന്നാലും ഈ ഭരണതലത്തിൽ നിന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ വന്നിട്ട് എൻ്റെ ഫോണിൽ ഇപ്പോഴും ഉണ്ടത്. അതായത് മെസ്സേജ് വന്നത് പുലി ഈ കുറുക്കനെ കടിച്ചെടുത്തോണ്ട് പോണതായിട്ടാണ്.
എന്ത് മെസ്സേജാണ്?
പക്ഷേ പുലി ഒന്നേ ഉള്ളൂ, കുറുക്കൻ ഞങ്ങൾ ഒത്തിരി പേരുണ്ടെന്നുള്ളത് മന്ത്രി മനസ്സിലാക്കണം. എന്നിട്ട് അതിൽ ചോദിച്ചിരിക്കണ രാജീവ് സഖാവാണ് ആ വന്ന നമ്പർ. അപ്പം ഇത് സാറ് പറയണത്, ഗണേഷ് സാറ് പറയുന്നതിൽ മുമ്പോട്ട് പോവാല്ലേ? ഞാനത് നോക്കിയിട്ട് ഒന്നും ഞാൻ മറുപടി കൊടുത്തില്ല. അത് രണ്ടായിരം കഴിഞ്ഞ മാസം ഏഴാം തീയതി ഞാനിവിടെ ടെസ്റ്റിന് വന്നപ്പോഴറിയണത് അൻപത് വരെ കയറാൻ പറ്റുള്ളൂ. ആ സമരത്തിൽ പങ്കെടുത്തതിന് ശേഷമാണ് എനിക്ക് അങ്ങനെ വന്നത്. ഇന്നലെ ഞങ്ങൾക്ക് ആർക്കും അറിഞ്ഞൂടാത്ത ഒരാൾ വീട്ടിൽ വന്നിട്ട് പഠിപ്പിക്കണത് ശരിയല്ല, എൻ്റെ കുട്ടി ഇവിടെ കയറി മൂന്ന് പ്രാവശ്യം തോറ്റ് എനിക്ക് അറിഞ്ഞൂടാ എന്നൊക്കെ പറഞ്ഞ് ഒരാൾ വീടിൻ്റെ നടയെ വന്ന് ഒരുമാതിരി അനാവശ്യമൊക്കെ സംസാരിച്ചിട്ട് പോയിരിക്കുകയാണ്. ഈ പിള്ളേർ മൊബൈലിൽ നിന്നത് പിടിച്ചെടുത്തിട്ടില്ല. പക്ഷെ അങ്ങനെ ആരും, ഞാൻ ഒരു കുട്ടിക്ക് മൂന്ന് പ്രാവശ്യം ടെസ്റ്റ് ഇവിടെ കയറി ഫെയിലാക്കി വിട്ടിട്ടില്ല, പാസ്സായി തന്നെ പോയിട്ടുള്ളൂ. അപ്പോൾ അത് ഫേക്കാണെന്ന് തന്നെ എനിക്ക് നല്ലപോലെ അറിയാമെന്നുള്ളത്. കാരണം ഇന്നലെ ഒത്തിരി ന്യൂസിൽ കാണിച്ചത് ഏറ്റവും കൂടുതൽ ഞാൻ ഇരിക്കുന്നത് തന്നെയാണ് കാണിച്ചത്. അതുകൊണ്ട് അവരിനി വെട്ടിക്കൊല്ലാൻ വന്നാലും ശരി, ഇനി കൊന്നു കളഞ്ഞാലും ശരി, ഞങ്ങൾ ഇത് വിജയിക്കും വരെ സമരം ചെയ്യും, അതിനൊരു മാറ്റമില്ല. അതാണ് വീണ്ടും പറയണത്, ഈ സമരം ഇവിടെ ചെയ്യുന്നത് ഈ ഡ്രൈവിംഗ് സ്കൂളുകാർക്ക് വേണ്ടി മാത്രമല്ല, നമ്മുടെ ജനങ്ങൾക്കും കൂടെയാണ്. ഒരു വീട്ടിൽ രണ്ടോ മൂന്നോ പിള്ളേർ പതിനെട്ട് വയസ്സ് പതിനെട്ട് വയസ്സ് ആകുമ്പോൾ അവർ പഠിക്കാൻ വരികയാണ്. അവർ ഈ അൻപതിനായിരം രൂപ എവിടെ നിന്ന് എടുത്ത് തരും ഞങ്ങൾക്ക്? ഇപ്പം മെണെ ഗണേശ് സാറ് പറയുന്ന തലകുത്തനെയുള്ള ഈ ടെസ്റ്റില്ലേ, ഇത് ചോറ് ഇങ്ങനെ തിന്നണതിന് പകരം ഇങ്ങനെ വരണം. അപ്പം ഇങ്ങനെ കറങ്ങുന്നതിന് നമ്മൾ പൈസ വാങ്ങിക്കും, അത് തരാൻ പറ്റുമോ? അത് പിള്ളേരെ കൊണ്ട് നിവൃത്തിയുണ്ട്. അപ്പം നമ്മൾ ഗൾഫ് രാജ്യത്തല്ല ജീവിക്കുന്നത്, ഒരു കേരളത്തിലാണ്. ഈ കേരളം എന്ന് പറയുന്നത് തൊണ്ണൂറ് ശതമാനം പാവങ്ങളാണ്.